Federation of Malayali Association സംഘടിപ്പിച്ച ദീപശിഖ വിളംബര യാത്ര ശ്രദ്ധേയമായി. വ്യത്യസ്ത വിഭാഗങ്ങളിലുള്ള 20 മലയാളി സംഘടനകളാണ് ഒരു കുടക്കീഴിൽ അണിനിരന്ന് മാതൃകയായത്. മഹാസമ്മേളനത്തിൽ പ്രദേശത്തെ അർഹതപ്പെട്ട കുടുംബങ്ങൾക്ക് നോർക്ക കെയർ ഇ കാർഡുകൾ സൗജന്യമായി വിതരണം ചെയ്തു.
Federation of Ambernath Malayali Association സംഘടിപ്പിച്ച ദീപശിഖ വിളംബര യാത്ര സംഘടനകളുടെ സജീവ പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. അംബർനാഥ് കേരള സമാജം അധ്യക്ഷൻ എൻ ഗോപാലൻ ദീപശിഖയിൽ ദീപം തെളിയിച്ച് ഉദ്ഘാടനം ചെയ്തു. അംബർനാഥിലെ 20 മലയാളി സംഘടനാ കേന്ദ്രങ്ങളിൽ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി. തുടർന്ന് നടന്ന സാംസ്കാരിക സമ്മേളനത്തിൽ MLA Balaji Kinikar മുഖ്യാതിഥിയായിരുന്നു. ജീവിക്കുന്ന മണ്ണിനോട് പ്രതിബദ്ധതയുള്ള മലയാളി സമൂഹം സംഘടിത ശക്തിയായി മാറുമ്പോൾ പ്രദേശത്തിന്റെ വികസന പ്രവർത്തനങ്ങൾക്കും മുതൽക്കൂട്ടായിരിക്കുമെന്ന് ബാലാജി കിനിക്കർ പ്രത്യാശ പ്രകടിപ്പിച്ചു.
हर क्षेत्र में आप लोग ने अमरनाथ का डेवलपमेंट में आप लोग ने हाथ बटाया है।
FAMA general secretary Ratheesh Kumar, secretary Anil Pillai, Care for Mumbai general secretary Priya Varghese തുടങ്ങിയവർ സംസാരിച്ചു. സംഘടനകൾ വിഘടിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത് അംബർനാഥിലെ വ്യത്യസ്ത വിഭാഗങ്ങളിലുള്ള 20 സംഘടനകൾ ഒരു കുടക്കീഴിൽ അണിനിരന്നത് മാതൃകാപരമാണെന്ന് ഫാമ പ്രസിഡന്റ് ചിത്ര വിജയൻ പറഞ്ഞു.
നിങ്ങൾ, ഞങ്ങൾ എന്ന വേർഡ് മാറ്റി ഇനി എല്ലാ സംഭവത്തിലും നമ്മൾ എന്നായിരിക്കണം. നമ്മൾ.
ചടങ്ങിൽ നോർക്ക കെയർ ഇ കാർഡുകൾ വിതരണം ചെയ്തു. അർഹതപ്പെട്ട കുടുംബങ്ങളുടെ ഒരു വർഷത്തേക്കുള്ള പ്രീമിയം അടച്ചാണ് കെയർ ഫോർ മുംബൈ എന്ന സന്നദ്ധ സംഘടന ഇതിനകം 58 കുടുംബങ്ങളുടെ ആരോഗ്യ പരിരക്ഷ ഉറപ്പാക്കിയത്. 20 സംഘടനകളിലെ 150-ൽ പരം കലാകാരന്മാർ പങ്കെടുത്ത കലാപരിപാടികളും അരങ്ങേറി. Premlal, Kairali News, Mumbai.